D T P C ശില്പശാല സംഘടിപ്പിച്ചു. ലോക ടൂറിസം ദിനാചരണത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ടൂറിസം ക്ലബ് കോർഡിനേറ്റർമാരുടെയും അംഗങ്ങളുടെയും ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ലോക ടൂറിസം ദിനാചരണത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്ക് ഡി ടി പി സി രൂപം നൽകി. ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് ആന്റണി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ D T P C secretary Vipin Chandra അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ അബ്ദുൽ ജബ്ബാർ, അൻവർ അയമോൻ, വരുൺ, മണികണ്ഠൻ തവനൂർ, അനിൽ പി തുടങ്ങിയവർ സംബന്ധിച്ചു. മണികണ്ഠൻ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ ഹൃദ്യമായി. നന്ദന ബാബു, S S news, Malappuram.
ഉണ്ടാകും. എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും. നിലാവിന്റെ നാട്ടിൽ, ഈ പാൽനിലാവിൻ ചോട്ടിൽ നമുക്കൊന്നിച്ചിരുന്നൂടെ? നമുക്കൊന്നിച്ചിരുന്നൂടെ? എന്റെ കൈ പിടിച്ചൂടെ? എന്റെ കൈ പിടിച്ചൂടെ? ഒരു പാട്ട് പാടിയൂടെ? ഒരു പാട്ട് പാടിയൂടെ? ഈ കാറ്റേറ്റൂടെ?